നമസ്കാരം. യാഥാർത്ഥ്യബോധമില്ലാത്ത പ്രഖ്യാപനങ്ങൾ നടത്തി ധനമന്ത്രി ബജറ്റിന്റെ വിശ്വാസത്തെ നശിപ്പിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. പ്രതിപക്ഷത്തെ വിമർശിച്ച് ബജറ്റിന്റെ പവിത്രത നശിപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തെ വിമർശിക്കാനുള്ള ഡോക്യുമെന്റാണോ ബജറ്റ് ഡോക്യുമെന്റ് എന്നും സതീശൻ ചോദിച്ചു. രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ നടത്തി ധനമന്ത്രി ബജറ്റിന്റെ പവിത്രത നഷ്ടപ്പെടുത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ബജറ്റിനൊരു വിശ്വാസ്യതയുമില്ലെന്നും പ്രതിപക്ഷത്തെ വിമർശിക്കാനുള്ള ഡോക്യുമെന്റാക്കി ബജറ്റിനെ മാറ്റിയെന്നും അദ്ദേഹം ആരോപിച്ചു. ബജറ്റിൽ ആദ്യം മുതൽ അവസാനം വരെ രാഷ്ട്രീയ വിമർശനമാണുള്ളത്. ഇതുപോലൊരു ബജറ്റ് കാണേണ്ടി വന്നല്ലോ എന്നൊരു വിഷമമുണ്ട്. തെറ്റായ വിശകലനമാണ് സർക്കാർ നടത്തുന്നത്. പ്രതിപക്ഷം പറഞ്ഞ ഉത്കണ്ഠകളെ കാറ്റിൽ പറത്തി. സർക്കാരിന്റെ കയ്യിൽ നയാ പൈസയില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ആളുകളെ കബളിപ്പിക്കുന്ന സർക്കാർ നിലപാട് കാപട്യമാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന അവസരത്തിൽ രാഷ്ട്രീയ വിമർശനത്തിനായി ബജറ്റ് ഡോക്യുമെന്റിനെ മാറ്റിയെന്ന് അദ്ദേഹം പറഞ്ഞു. നിയമസഭയ്ക്കുള്ളിലും സഭയ്ക്ക് പുറത്തും പ്രതിപക്ഷത്തെ വിമർശിക്കാൻ നിരവധി അവസരങ്ങളുണ്ട് എന്നും സതീശൻ പറഞ്ഞു. കാർഷിക മേഖലയെ നിരാശപ്പെടുത്തുന്ന ബജറ്റാണ് ഇത് എന്നും അദ്ദേഹം പറഞ്ഞു. നയാ പൈസയില്ലാതെ ജനങ്ങളെ പറ്റിക്കുന്നതിനുള്ള ബജറ്റാണിതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു. 3 വർഷം കൊണ്ട് 10 രൂപയാണ് റബ്ബറിന് വർദ്ധിപ്പിച്ചത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റബ്ബർ കർഷകരെ അവഗണിക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണെന്നും കാർഷിക മേഖലയിൽ പ്രതിസന്ധി നേരിടുന്ന കാലമായിട്ടും റബ്ബറിന്റെ താങ്ങുവിലയിൽ 10 രൂപയാണ് കൂട്ടിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. താങ്ങുവില 250 രൂപയായി ഉയർത്തണമെന്ന കർഷകരുടെ നിരന്തരമായുള്ള ആവശ്യം ബജറ്റിൽ പരിഗണിച്ചില്ല. താങ്ങുവില 170 രൂപയിൽ നിന്ന് 180 രൂപയായി ഉയർത്തുകയാണെന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. കേന്ദ്രത്തിന്റെ അവഗണനയാണ് ഇതിനു പിന്നിലെന്ന് പറയുന്ന ധനമന്ത്രി സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും താങ്ങുവിലയിൽ വർധനവ് വരുത്തുകയാണെന്ന് വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം കാർഷിക സർവകലാശാലയ്ക്ക് 75 കോടിയും മണ്ണ് സംരക്ഷണത്തിന് 89 കോടിയും നെല്ലിന് 93 കോടിയും പച്ചക്കറിക്ക് 78 കോടിയും നാളികേര വികസനത്തിന് 65 കോടിയും വകയിരുത്തിയിട്ടുണ്ട്. കന്നുകാലി പരിപാലനത്തിന് 45 കോടി, മത്സ്യബന്ധന മേഖലയ്ക്ക് 227 കോടി, ഉൾനാടൻ മത്സ്യബന്ധനത്തിന് 80 കോടി, തീരദേശ വികസനത്തിന് 156 കോടി, പഞ്ഞമാസ ആശ്വാസ പദ്ധതിക്ക് 22 കോടി എന്നിങ്ങനെയാണ് വിലയിരുത്തിയിട്ടുള്ളത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന് 500 കോടി പ്രഖ്യാപിച്ചു. അടുത്ത കേരളീയം പരിപാടിക്ക് 10 കോടി രൂപയും വകയിരുത്തി. ദേശീയപാത വികസനത്തിന് പ്രഥമ പരിഗണന നൽകുമെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. കേന്ദ്രം കേരളത്തെ സാമ്പത്തിക ഉപരോധത്തിലേക്ക് തള്ളിവിടുകയാണെന്നും ഈ അവഗണന തുടർന്നാൽ പ്ലാൻ ബിയെ കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞു. ലൈഫ് മിഷൻ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചതിന്റെ 3% മാത്രമാണ് ചെലവാക്കിയതെന്ന് VD Satheesan ചൂണ്ടിക്കാട്ടി.
ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചാണ് കൂടുതൽ പരാമർശം ബജറ്റിൽ ഉണ്ടായതെന്നും ക്ലീശയായ കമ്മ്യൂണിസ്റ്റ് പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് ധനസ്ഥിതി മറച്ചുവെക്കുകയാണ് ഉണ്ടായതെന്നും സതീശൻ പറഞ്ഞു. മുമ്പ് പ്രഖ്യാപിച്ച പാക്കേജുകളിൽ ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല. എന്നിട്ട് വീണ്ടും പണം വകയിരുത്തിയെന്ന് പ്രഖ്യാപിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നികുതി നിർദ്ദേശങ്ങൾ പ്രായോഗികമല്ല എന്നും കുറച്ച് കാര്യങ്ങളിൽ മാത്രമേ പ്രയോജനമുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ 1.5 മാസം മാത്രം ബാക്കി നിൽക്കെ പദ്ധതി ചെലവിന്റെ 55.24% മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെലവാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം 8.5 ലക്ഷം പേർ റബ്ബറിന് താങ്ങുവില ലഭിക്കാൻ അപേക്ഷ കൊടുത്തപ്പോൾ ഈ വർഷം 32,000 പേർക്ക് മാത്രമാണ് നൽകിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. UDF ഭരണകാലത്ത് കൊണ്ടുവന്ന കൊച്ചി മെട്രോ, വാട്ടർ മെട്രോ എന്നീ പദ്ധതികളെക്കുറിച്ച് ഈ സർക്കാർ അഭിമാനം കൊള്ളുന്നു എന്നും അദ്ദേഹം പരിഹസിച്ചു. നന്ദി.